ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ എൻ്റെ കയ്യിൽ കുറച്ചുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിൽ ചെയ്യണത്. കാരണം നമ്മളുടെ കയ്യിൽ ചില പ്ലാന്റ്സ് ഉള്ളത് നമ്മൾ കുറച്ച് നാൾ സ്ഥലത്തുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ വെള്ളം ഒഴിക്കാൻ മൂന്നാല് ദിവസം ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സാണിപ്പോൾ പെട്ടെന്ന് തന്നെ വിറ്റ് തീർക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ മിനിയേച്ചറായിട്ടുള്ള alocasia plant ആണ് കേട്ടോ. അതിൻ്റെ പല സൈസുള്ള പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ സെയിം മെച്യൂർ പ്ലാന്റ്സ് ആണ് കേട്ടോ. സൈസൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ മൂന്ന് പ്ലാന്റ്സ് മാത്രമേ നിലവിൽ എൻ്റെ കയ്യിലുള്ളൂ. ഇത് ഞാൻ നേരത്തെ ഇട്ടിരുന്നതാണ്, ഇപ്പോൾ കുറേ നാളായിട്ടിട്ട്. ദേ ഇതാണ് എല്ലാത്തിൻ്റെയും സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. ഇനി അടുത്തായിട്ടുള്ളത് ഇതുപോലെ തന്നെയുള്ള വേറൊരു alocasia plant ആണ് കേട്ടോ. അത് ദേ ഇത് കണ്ടോ, ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ താഴെ. ഇതിൻ്റെ ഗ്രീൻ കളറിൽ ഉള്ളതാണ്. ഇത് ഇതിനു മുമ്പ് ഇട്ട സമയത്തൊരു ഞാനൊരു കോംബോ ആയിട്ടൊക്കെ ഇട്ടേന്ന് തോന്നുന്നു. ആ സമയത്ത് ഇതിൻ്റെ പ്ലാന്റ് ഒരുപാട് പേര് അന്വേഷിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. ദേ ഇപ്പോൾ പ്ലാന്റ് ദേ ഏകദേശം ദേ ഈ സൈസിൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റാണ് കേട്ടോ. രണ്ട് ലീഫും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലീഫാണ്. ദേ കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ദേ ഇത് കണ്ടോ, ഇതാണ് ഏകദേശം സൈസ് വരുന്നത്. മദർ പ്ലാന്റിൻ്റെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് കഴിഞ്ഞാൽ വേറെ പ്ലാന്റ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇതിൻ്റെ ഇല്ല കേട്ടോ. അടുത്തത് ഈ ഒരു alocasia plant ആണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. കുഴപ്പമില്ലാത്ത ഈ വലിപ്പം ചെറുതാണ്, അത് ചെറിയ പോട്ടിൽ ഇരുന്നുകൊണ്ടായിരിക്കാം. പക്ഷേ ഇതേ കണ്ടോ, രണ്ടും നല്ല കുഴപ്പമില്ലാത്ത ലീഫാണ് കേട്ടോ ഈ alocasia പ്ലാന്റിൻ്റെയും. ഇതിൻ്റെ ഏകദേശം രണ്ട് പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. അടുത്ത നമ്മളുടെ മൂൺലൈറ്റ് പോത്തൂസാണ് കേട്ടോ. മൂൺലൈറ്റ് പോത്തൂസിൻ്റെ ഇത് കണ്ടോ, മൂൺലൈറ്റ് പോത്തൂസിൻ്റെ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ആ പ്ലാന്റിൻ്റെ ഇതറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളത്. ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കണത്. ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കണത്. നമ്മൾ തണലത്ത് വെക്കുമ്പോഴാണ് കേട്ടോ കുറച്ച് ഭംഗിയായിട്ടിരിക്കണത്. പിന്നെ വെള്ളം ശരിക്കും ആവശ്യമുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. കമ്പാരിറ്റീവ്ലി സ്ലോ ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ എനിക്കിത് എപ്പോഴും എപ്പോഴും സെയിലിനിടാൻ പറ്റാറില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രൊപ്പഗേഷന് വെച്ച കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതും ഒരു മൂന്നാല് പ്ലാന്റാട്ടോ നിലവിലുള്ളൂ. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ബ്ലാക്ക് ബാറ്റ് പ്ലാന്റ് ഉണ്ടല്ലോ, ബാറ്റ് ഫ്ലവർ പ്ലാന്റ് ഉണ്ടല്ലോ, അതിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ദേ ഈ സൈസുള്ള പ്ലാന്റാണ് ഒരെണ്ണം ഉള്ളത്. രണ്ട് പ്ലാന്റേ നിലവിലിപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ഒരെണ്ണം ദേ ഈ സൈസുള്ള പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. ഫ്ലവറിങ് ഒക്കെ എപ്പോഴും എപ്പോഴും ഫ്ലവർ ഇടുന്ന സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ദേ ഈ സൈസുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറേ ലീവ്സ് ഉണ്ട്. സെയിം പ്ലാന്റാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഈ കാണിക്കുന്നതിലെല്ലാം ഞാൻ എല്ലാ പ്ലാന്റും അതാത് പ്ലാന്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നുള്ളത് ഇതുപോലെ ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ഇതിന് ഒരു കുറച്ചുകൂടെ ആയിക്കഴിഞ്ഞാൽ ഫ്ലവർ ഇടും കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഉള്ളത്.
ഇനി അടുത്തത് നമ്മളുടെ നാല് മണിപ്പൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നാല് മണിപ്പൂവിൻ്റെ ഒരു ഓറഞ്ച് കളറിലെ നാല് മണിപ്പൂവിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ ദേ ഈ സൈസുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ. ഈ ഇത് കുറച്ച് ഇപ്പം വിഷു കഴിഞ്ഞതിൻ്റെ ആയിരിക്കും, വിഷു കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടില്ല, ഇവിടെ പല സ്ഥലത്തായിട്ട് വെടി പടക്കം പൊട്ടിക്കണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അത് ഡിസ്റ്റർബൻസ് ആകുമ്പോൾ ക്ഷമിക്കണേ. അത് കണ്ടോ. അടുത്തത് നമ്മളുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ ഈ പ്ലാന്റാണ് കേട്ടോ, പെഡ്ലാന്തസ് ആണ് കേട്ടോ. ഇത് ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സാണ് കൊടുക്കണത്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ തീർന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ ആവശ്യത്തിന് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആയത്. എന്ന് വെച്ചാൽ ഒരുപാടില്ല, കുറച്ച് പ്ലാന്റ് എപ്പോഴും ഉള്ളൂ. അടുത്തത് നമ്മളുടെ പനിക്കൂർക്ക ഉണ്ടല്ലോ, വെരി വെരിഗേറ്റഡ് പനിക്കൂർക്ക പോലത്തെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഏകദേശം നമ്മുടെ സാധാരണ പനിക്കൂർക്ക പോലെ തന്നെയാണ്. ഇതിൻ്റെ സൈസ് ഞാൻ ദേ ഇവിടെ കാണിച്ചു തരാം കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം, മെസ്സേജ് അയക്കാം കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരും. Thank you.